എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ലൈനിങ് ബ്ലൗസ് എങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് ആണ് ഇതിൻ്റെ മെയിൻ ക്ലോത്ത്. ഇത് ലൈനിങ് ആണ്. ലൈനിങ്ങിൽ ഇത് ആദ്യം നമുക്ക് കട്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ അളവ് ബ്ലൗസ്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് ആദ്യം അളന്ന് നോക്കുക. അതേപോലെ രണ്ട് സൈഡും അളക്കുക. ഇവിടെ ഈ വശത്തായിരിക്കും എപ്പോഴും അല്പം കൂടുതൽ വരിക. അപ്പോൾ ഈ വശത്തെ അളവെടുക്കുക. ഇതിപ്പോൾ വന്നിട്ട് ഒരു ഒമ്പതേ മുക്കാൽ ഇഞ്ച് വരുന്നുണ്ട്. ഇത് കൂടെ ഒരു രണ്ട് ഇഞ്ച് ചേർത്തിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക. ഒമ്പതേ മുക്കാലും രണ്ടും പതിനൊന്നേ മുക്കാൽ ഇഞ്ചിൽ ഇതേപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്നുകൂടെ മടക്കുക. ഇത് ഷോൾഡർ സെപ്പറേറ്റ് ആക്കാതെ കട്ട് ചെയ്യുന്ന ബ്ലൗസാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിൻ്റെ ഇറക്കം ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ എത്ര ഇറക്കമുണ്ടെന്ന് നോക്കാം. കഴുകിയ ബ്ലൗസ് ആയതുകൊണ്ട് ഒന്ന് വലിച്ചു പിടിച്ചളക്കുക. ഇതിൽ വന്നിട്ട് പതിമൂന്നേകാൽ ഇഞ്ചാണ് വരുന്നത്. നമുക്കൊരു കാലിഞ്ചും കൂടെ അധികം ഇടുക, പതിമൂന്നര ഇഞ്ച് ഇടുക. ഇവിടെ നമ്മളൊരു കാലിഞ്ച് വെറുതെ തയ്ക്കുകയാണ് ചെയ്യുന്നത്, ഇവിടെ കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇവിടെ ഈ മാർക്കിൽ വെച്ചിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ബ്ലൗസ് വെച്ച് തന്നെ അതിൻ്റെ കഴുത്ത് മാർക്ക് ചെയ്യാം. കാലിഞ്ച് ആദ്യം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ജോയിൻറ്റിനൊപ്പം വെച്ചിട്ട് ഇവിടെ ഇതേപോലെ ഫ്രണ്ട് പട്ടിക്കുള്ള ഗ്യാപ്പ് ഇടണം. എന്നിട്ട് ഇവിടെ മുകളിലേക്ക് ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് ഇടണം. അതിനുശേഷം ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കഴുത്ത് ഇവിടെ നിന്ന് വെച്ച് നോക്കാം. ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് വിട്ടിട്ട് വെച്ച് നോക്കാം. കുറച്ച് കൂടുതലാണ്, ഒന്നുകൂടെ കമ്മിയാക്കാം. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറിൽ നിന്ന് മെയിൻ ടെക്കിലേക്കുള്ള അകലം അളക്കുക. ഇവിടെ നിന്ന് ഇതുവരേക്കും ഇത് എട്ടര ഇഞ്ച് വരുന്നുണ്ട്. ഈ എട്ടര ഇഞ്ച് ഇവിടെ ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് വിട്ടിട്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു അരഞ്ച് മുകളിലേക്ക് ഇവിടുത്തെ ടക്ക് മാർക്ക് ചെയ്യുക. അത് ബ്ലൗസിൽ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കറക്റ്റ് ചെയ്താൽ മതി. ഈ ടക്കിൻ്റെ നീളം ഒന്ന് അളക്കുക. ഇതിൽ വന്നിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് പട്ടിക്കുള്ള കാലിഞ്ചും കൂടെ ചേർത്തിട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഈ ഫ്രണ്ട് പട്ടിയിൽ നിന്ന് ഈ മെയിൻ ടക്കിലേക്കുള്ള അകലം ഇതേപോലെ ഒന്ന് അളക്കുക. മൂന്നര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ കാലിഞ്ച് ചേർത്തിട്ട് മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ത ഈ ടക്കിൻ്റെ താഴേക്കുള്ള നീളം ഇവിടെ നിന്ന് എത്രയുണ്ട് നോക്കുക. ഇത് മൂന്നേകാലിഞ്ച് ഒരു പോയിന്റും വരുന്നുണ്ട്.
തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ഒരു മൂന്നേ മുക്കാലിഞ്ച് വയ്ക്കാം. എന്നിട്ട് അതൊന്നിങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഇവിടെ ഒരു മൂന്നേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇതുവരേക്കൊന്ന് അളക്കുക. ഇതിലൊരു നാലിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നാലിഞ്ചും ഇവിടുത്തെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് നാലും ഒന്ന് അഞ്ചിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതായത് ഇവിടേക്ക് ഒരു അരഞ്ച് തയ്യത്തുമ്പ് വേണം, ഇവിടേക്ക് ഒരു അരഞ്ച് തയ്യത്തുമ്പ് വേണം. അതിനുശേഷം ഈ സ്കെയിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതിലേക്ക് വരയ്ക്കുക. ഇനി ഈ മെയിൻ ഡെക്ക് ഇവിടെ നിന്ന് ഇതുവരേക്ക് എത്ര അകലമുണ്ടെന്ന് നോക്കുക. ഇവിടെ ഒരു മൂന്നിഞ്ച് വരുന്നുണ്ട്. ഒരു കാലിഞ്ച് തയ്യത്തുമ്പും ചേർത്തിട്ട് മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ടെക്കിൻ്റെ വീതി നോക്കുക. ഇത് ഒരു ഒന്നേ കാലിഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്നേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക, വീണ്ടും ഒന്നേ കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഈ ബ്ലൗസിൻ്റെ ബാക്ക് വശം എടുക്കുക. ഈ ഷോൾഡർ ഇവിടെ ഒരു തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇവിടെ വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ബ്ലൗസ് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടെ നിന്ന് ആം ഹോളിൻ്റെ ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലം ഒന്ന് അളക്കുക. ഇതിപ്പോൾ ഇരുപത്തി ഒന്ന് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി പത്തര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതായത് ഏകദേശം ആം ഹോൾ വരുന്ന ഭാഗത്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്ലീവ് തന്നെ വെച്ചിട്ട് ഇവിടെ തയ്യത്തുമ്പ് വിട്ടിട്ട് ഇവിടേക്കും ഇതേപോലെ ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഈ മുകൾ വശത്ത് കൂടെ ഇതേപോലെ ഡോട്ട് ഇട്ടിട്ട് റഫായിട്ടൊന്ന് വരയ്ക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ആം ഹോളിൻ്റെ അളവൊന്ന് നോക്കാം. ഇതൊരു എട്ടേകാലിഞ്ച് വരുന്നുണ്ട്. ഇത് കറക്റ്റാണ്. എട്ടേകാലിഞ്ച് ഒരു പോയിൻറ്റ് ഒരു പോയിൻറ്റ് കൂടുതൽ വന്നാലും കുഴപ്പമില്ല. ഇനി ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശം എടുക്കുക. ഇവിടെ ഈ തയ്യത്തുമ്പ് വയ്ക്കുക. ഇതിലിടയ്ക്ക് നാല് ഡാർട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതേപോലെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ക്രോസ് പട്ടീൻ്റെ ഒപ്പം ഒന്ന് വരയ്ക്കുക. ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക.
ഇവിടെ ഈ ആം ഹോളിൻ്റെ ഇവിടെ നിന്ന് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഏകദേശം ഒന്ന് വരച്ചാൽ മതി. ഇതുപോലെ വരച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഈ ബ്ലൗസിൽ തന്നെ നോക്കിയിട്ട് ഈ അളവ് മാർക്ക് ചെയ്താൽ മതി. ഇവിടുന്ന് ഇതുവരേക്കും രണ്ടിഞ്ചാണ്. അതുപോലെ ഈ ടക്കുന്ന് ഇതുവരേക്കുള്ള അകലം അളന്ന് നോക്കുക. ഇത് മൂന്നേകാലിഞ്ച് വരുന്നുണ്ട്. അതേപോലെ നാല് ടക്ക് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഫ്രണ്ട് മാത്രം കട്ട് ചെയ്യുക. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഈ ബാക്ക് രണ്ടും കൂടെ ഒപ്പം പിടിക്കുക. അതേപോലെ ഈ ഷോൾഡർ ഒപ്പം വെച്ചിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഇതിങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെ നെക്ക് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ട് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ ഒരു അടയാളം ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് തന്നെ നമുക്കിതിൻ്റെ ക്രോസ് പട്ടി കട്ട് ചെയ്യാം. ക്രോസ് പട്ടി ഇവിടെ എത്ര നീളമുണ്ട് നോക്കുക. ഈ മുകൾ വശം അളക്കുക. ഇപ്പോൾ ഏഴര ഇഞ്ചാണ് വരുന്നത്. ഏഴേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. കാലിഞ്ച് ഫ്രണ്ട് പട്ടിക്ക്. ഇനി വന്നിട്ട് ഈ ബ്ലൗസ് ഇത് നോക്കുക. ഇവിടെ നമുക്ക് തയ്യത്തുമ്പ് മടക്കിയെടുക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതുവരേക്കും എത്ര അകലമുണ്ട് നോക്കുക. ഇതിലിപ്പോൾ ഒന്നര ഇഞ്ച് വരുന്നുണ്ട്. ഇവിടുത്തെ ടെക്കിനൊരു അരഞ്ച് വേണം. അപ്പോൾ ഒന്നരയും അരയും രണ്ടിഞ്ച്, രണ്ടിഞ്ചും രണ്ട് സൈഡിലേക്ക് ഒരിഞ്ച് തയ്യത്തുമ്പ്, അങ്ങനെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക.
എന്നിട്ട് ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വരയ്ക്കുക. ഇവിടെ നമ്മൾ ഏഴേ മുക്കാലാണ് മാർക്ക് ചെയ്ത്. ഇവിടെ ഒരു ഏഴേകാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇതേപോലെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ മൂന്നിഞ്ച് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു അരഞ്ച് കൂടുതൽ വയ്ക്കാം. അതിനുശേഷം ഇങ്ങോട്ടൊരു ഷേപ്പിൽ മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പീസ് കൊണ്ട് നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. അതിനുശേഷം അതേപോലെ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്ലീവ് തന്നെ വെച്ചിട്ട് സ്ലീവ് കട്ട് ചെയ്യാം. ഇതേപോലെ സ്ലീവിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഈ ജോയിൻറ്റിലൊന്ന് മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി ഇത് തിരിച്ചിട്ടിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഇത് വേണ്ടത് എട്ടേകാലിഞ്ചാണ്, അതൊന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇത് അതേപോലെ തന്നെ മെയിൻ ക്ലോത്തിൽ വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ മെയിൻ ക്ലോത്തിലും ഇതേപോലെ നമ്മൾ ലൈനിങ്ങിൽ വെച്ച പതിനൊന്നേ മുക്കാൽ ഇഞ്ച് വെച്ചിട്ട് മടക്കിയെടുക്കുക. അതിനുശേഷം ഈ ലൈനിങ് കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെക്കുക. ഇനി ഇതിനൊപ്പം കട്ട് ചെയ്തെടുക്കുക. ഇവിടെ വന്നിട്ട് ഒരു അര മുക്കാൽ ഇഞ്ച് അധികം ഇടുക. ഇവിടെ നമ്മൾ ലൈനിങ്ങിൽ ഒരു ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഇഞ്ച് വീതി നമുക്ക് ബാക്കിൽ മടക്കടിക്കാൻ വേണം. ഇത് എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിൽ മടക്കിയടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഒരല്പം കട്ടി കിട്ടും.
ഇനി ഇവിടെ നിന്ന് നമുക്കിതിൻ്റെ ക്രോസ് പട്ടി കട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.